ഒരു youtube channel തുടങ്ങണമെന്നുണ്ടാവും, പക്ഷേ ഒരു വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ അറിയാത്ത ആളാണോ എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. തുടക്കക്കാരായ യൂട്യൂബുകാർക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ പെട്ടെന്ന് ഒരു എഡിറ്റിങ്ങിൻ്റെ ഒരു എ ബി സി ഡി പോലും അറിയാത്ത ഒരാൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ kinemaster ഉപയോഗിച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയാണ് യൂട്യൂബിലേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്ന് യൂട്യൂബിൽ കാണുന്ന ഒട്ടുമിക്ക ആളുകളും വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് kinemaster എന്ന ആപ്ലിക്കേഷൻ വെച്ചിട്ടായിരിക്കും. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒന്നും ഇല്ലാത്ത സാധാരണക്കാരായ തുടക്കക്കാരായ ആളുകളെ കുറിച്ചാട്ടോ പറയുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ലളിതമായിട്ടാണ് പറഞ്ഞു തരുന്നത്. kinemaster എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ഒരുപാട് എഫക്റ്റുകളും സിസ്റ്റവും സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ല. ഏറ്റവും സിമ്പിളായിട്ട് ഒരു തുടക്കക്കാരന് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായിട്ട് മുഴുവൻ കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടാൽ ഇത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും എങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ. ഒരുപാട് വലിച്ചു നീട്ടി കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാം. എന്ന വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഈ channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് subscribe ചെയ്യുക, ഒന്ന് support ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി വെക്കുക.
അപ്പോൾ നമുക്ക് ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയിട്ട് kinemaster എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പം ആദ്യമായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനൊരു പോപ്പപ്പ് ബോക്സ് വരും. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ ഓക്കെ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ പെർമിഷൻ നമുക്ക് അലോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ അലോ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇങ്ങനൊരു വിൻഡോ വരുമ്പോൾ ഏറ്റവും താഴെ കാണുന്ന മേ ബി ലേറ്റർ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഇന്റർഫേസ്. ഇതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ക്രിയേറ്റ് ന്യൂ എന്നുള്ള ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ കാണിക്കും. നമ്മൾ വലിയ വീഡിയോസാണ്, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒക്കെ ഉള്ള വീഡിയോസാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതിൽ സിക്സ്റ്റീൻ is to nine എന്നുള്ള റേഷ്യോ സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഷോർട്ട് വീഡിയോസാണ്, റീൽസിനൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതിൽ നയൻ is to sixteen എന്നുള്ള റേഷ്യോ സെലക്ട് ചെയ്യാം. ഇപ്പം ഞാനിവിടെ നയൻ is to sixteen എന്നുള്ള റേഷ്യോ ആണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ക്രിയേറ്റ് ബട്ടൺ ഞെക്കാം. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു പോപ്പപ്പ് ബോക്സ് വരും. ഇതിൻ്റെ പെർമിഷൻ നമ്മൾ അലോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അലോ ആൾ എന്നുള്ള സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ ഗ്യാലറി കാണുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം ഇതിൽ കാണിക്കും. ഇതിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ നമ്മൾ ഇതിൽ സെലക്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒരു ഒരു പോപ്പപ്പ് ബോക്സ് ഇവിടെ കാണിക്കുന്നുണ്ട് എങ്കിൽ ഇതിൽ ട്രാൻസ്കോഡ് എന്ന് കാണിക്കുന്ന എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോ ഇവിടെ ലോഡായി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പമായിട്ട് എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുക എന്ന് നോക്കാം. നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച വീഡിയോ ഇവിടെ ലോഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ എഡിറ്റ് ചെയ്യുക എന്ന് നോക്കാം. എഡിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച രണ്ടോ മൂന്നോ നാലോ ക്ലിപ്പുകൾ ചിലപ്പോൾ നമുക്ക് കൂട്ടി യോജിപ്പിക്കേണ്ടതായിട്ട് വരും, മെർജ് ചെയ്യേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ നമ്മൾ ലോങ് ആയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ച ഏതെങ്കിലും വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതായിട്ട് വരും. ആദ്യം നമുക്ക് ഒരു വീഡിയോ എങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കുക എന്ന് നോക്കാം. ഓക്കെ, അതിനായി നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതാണ് പ്ലേ ബട്ടൺ. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വീഡിയോ പ്ലേ ചെയ്യാം. കണ്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഏത് ഭാഗം വരുമ്പോഴാണ് നമുക്ക് വീഡിയോ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതെങ്കിൽ ആ ഭാഗം എത്തുമ്പം കൃത്യമായിട്ട് നമ്മൾ താഴെ കാണുന്ന ഈ റെഡ് ലൈനില്ലേ, അതിൻ്റെ അവിടെ എത്തുമ്പം വീഡിയോ പോസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഈ വീഡിയോ താഴെ വരുന്ന വീഡിയോ ബാറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഈ വീഡിയോ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഒരു യെല്ലോ ലൈന് ആ വീഡിയോ കവർ ചെയ്ത് നിൽക്കുന്നത് കാണാം. ഓക്കെ, എൻ്റെ വീഡിയോ ഇതിൽ കാണിക്കുന്ന വീഡിയോ മഞ്ഞ കളറായതുകൊണ്ട് അതിൻ്റെ താഴെ വരുന്ന മഞ്ഞ ലൈന് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. എന്നാലും സൂക്ഷിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പം ഈ റെഡ് ലൈനിൽ ലെഫ്റ്റ് ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതെങ്കിൽ ഈ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിൽ കാണുന്ന കത്രികയുടെ സിമ്പലിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലെഫ്റ്റ് ഭാഗമാണോ ഈ താഴെ വരുന്ന റെഡ് ലൈനിൻ്റെ ലെഫ്റ്റ് ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത് എങ്കിൽ ഈ ഏറ്റവും മുകളിൽ കാണുന്ന ട്രിം ലെഫ്റ്റ് എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇനി അതല്ല, വലത് ഭാഗമാണ് ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കേണ്ടതെങ്കിൽ, കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതെങ്കിൽ നമ്മൾ താഴെ രണ്ടാമത്തെ ഓപ്ഷൻ ട്രിം റൈറ്റ് എന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ലെഫ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ലെഫ്റ്റ് ഭാഗം കട്ടായി പോയത് കാണാം. ഓക്കെ, ഇനി അതല്ല നമ്മൾ ചെയ്തത് തെറ്റിപ്പോയി എങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ അൺഡോ ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് റീസ്റ്റോർ ചെയ്യാം. ഓക്കെ, അതിനുശേഷം റൈറ്റ് ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത് എങ്കിൽ നമുക്ക് റൈറ്റിൽ ട്രിം റൈറ്റ് എന്ന് കൊടുത്തിട്ട് റൈറ്റ് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ആ ഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. അതിനുശേഷം നമ്മൾ ഒരു വീഡിയോയുടെ സെൻറ്റർ ഭാഗത്താണ് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതെങ്കിൽ നമ്മൾ തുടക്കത്തിൽ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുക. ഓക്കെ, പ്ലേ ചെയ്യുക. പ്ലേ ചെയ്ത് വരുമ്പോൾ ഫസ്റ്റ് ഭാഗം ഓക്കെയാണ്. ഇപ്പോൾ സെൻട്രലെത്തി. ഈ ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതെങ്കിൽ എവിടെ മുതലാണോ നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ ഭാഗം സ്റ്റാർട്ടിങ് ഈ റെഡ് ലൈനിൽ കൃത്യമായിട്ട് കൊണ്ടുവെക്കുക. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ, ഈ റെഡ് ലൈൻ തുടങ്ങുന്ന അവിടുന്ന് അങ്ങോട്ട് റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണം എങ്കിൽ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഈ കത്രികയുടെ സിമ്പിൾ എടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ ഓപ്ഷൻ സ്പ്ലിറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം വീഡിയോ രണ്ട് ഭാഗമായി, രണ്ട് പാർട്ടായത് കാണാം. അതിനുശേഷം ആദ്യത്തെ ഭാഗം ശ്രദ്ധിക്കുക. ആദ്യത്തെ ഭാഗം ഓക്കെയാണ്, അത് കംപ്ലൈൻ്റ് ഇല്ല, നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട. രണ്ടാമത്തെ ഭാഗത്തിലാണ് നമുക്ക് ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത്. ആ രണ്ടാമത്തെ ഭാഗം ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് പ്ലേ ചെയ്യാം. ഓക്കെ, ഈ ഭാഗത്ത് ഇപ്പം ഇവിടെയാണ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടത്. അതായത് ആദ്യം ആദ്യത്തെ ഭാഗം ഓക്കെയാണ്, രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ ഈ റെഡ് ലൈനിൻ്റെ ഇടത് ഭാഗത്തുള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതെങ്കിൽ വീണ്ടും അതിലൊരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മഞ്ഞ ലൈൻ ബോർഡർ കാണാം. ഓക്കെ, അത് സെലക്ട് ആയതിന് സെലക്ട് ആയതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ കത്രികയുടെ സിമ്പിൾ വീണ്ടും എടുത്തിട്ട് കണ്ടോ, അതിൽ ട്രിം ലെഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ സെലക്ട് ചെയ്ത ഭാഗം കട്ടായി പോകും. ഓക്കെ, അതിനുശേഷം ഈ മുകളിൽ കാണുന്ന ആരോ മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ ആ ഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇനി നമ്മളൊരു വീഡിയോയുടെ ഒരു വീഡിയോക്ക് ശേഷം മറ്റൊരു വീഡിയോ നമ്മൾ ആഡ് ചെയ്യാൻ ഈ ഏറ്റവും ലാസ്റ്റ് റെഡ് ലൈൻ ഏറ്റവും ലാസ്റ്റിൽ കൊണ്ടുവച്ചിട്ട് ഇത് ഇവിടെ റൈറ്റ് സൈഡിൽ ടോപ്പിൽ കാണുന്ന മീഡിയ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ഗ്യാലറിയിൽ നിന്ന് മറ്റൊരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വീഡിയോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നേരത്തെ ചെയ്ത അതേ വീഡിയോ തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ആ വീഡിയോ ആഡായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഒരു വീഡിയോ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ നമ്മൾ പഠിച്ച്, ഒരു വീഡിയോയുടെ ശേഷം മറ്റൊരു വീഡിയോ ആഡ് ചെയ്യാനും നമ്മൾ പഠിച്ച്. ഓക്കെ, ഇനി ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ മീഡിയ ഇവിടെ ഈ മീഡിയ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഫോട്ടോസും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വീഡിയോയുടെ കൂടെ നമ്മൾ അഡീഷണലായിട്ട് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഒരു വോയിസ് നമ്മൾ ഓൺ വോയിസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെക്കോർഡ് എന്നുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോ, ഇപ്പം ഞാൻ പറയുന്ന വോയിസൊക്കെ ഇവിടെ റെക്കോർഡാവുന്നുണ്ട്. അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇനി അതല്ല നമ്മൾ മറ്റേതെങ്കിലും സോങ്ങോ ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഓഡിയോ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗ്യാലറിയിൽ നിന്ന് പുതിയൊരു ഓഡിയോ നമുക്കിതിൽ സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ അടുത്തത് ആഡ് ചെയ്യുന്നത് ഇതിൽ എന്തെങ്കിലും ടെക്സ്റ്റുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലെയർ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ടെക്സ്റ്റ് ഉണ്ട്, ടെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് ഇവിടെ കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കത് വലുതാക്കാം, ചെറുതാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇങ്ങനെ രണ്ട് വിരൽ വെച്ചിട്ട് നമുക്കങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫോണ്ട് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ ഫോണ്ട് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആൻഡ്രോയിഡ് എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇഷ്ടപ്പെട്ട ഫോണ്ട് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഫോണ്ട് കൊടുത്ത് ഓക്കെ. ഇനി ആ ഫോണ്ടിൻ്റെ കളറ് മാറ്റാൻ നമുക്കിവിടെ താഴെ കണ്ടോ, ഇതിലിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെ കളറുണ്ട്. ആ കളറിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ കൊടുക്കാം. ഓക്കെ, കളർ കൊടുക്കുക. അത് വലുതാക്കാം, ചെറുതാക്കാം, രണ്ട് വിരൽ വെച്ചിട്ട് നമുക്ക് സ്ക്രോൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട്. എല്ലാ ഓപ്ഷൻസും കൂടി പറഞ്ഞു തന്നിട്ട് കൺഫ്യൂഷൻ ആക്കുന്നില്ല തുടക്കക്കാരായതുകൊണ്ട്. എന്നാലും ഒന്ന് രണ്ട് ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഇതിലിപ്പം ഇൻ ആനിമേഷൻ ഉണ്ട്. ഈ ആനിമേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ കാണാം. ഓരോന്നും ഓരോന്നും നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആ എഴുത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്കിവിടെ കാണാം. കണ്ട, അങ്ങനെ ചെയ്യാം. അത് വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഔട്ട്ലൈൻ കൊടുക്കുക, കണ്ടോ, ഇങ്ങനെ കൊടുക്കാം. അതിലേക്കും നമ്മൾ കിടക്കണ്ട. അതൊക്കെ വീഡിയോ ചെയ്ത് നമ്മളൊന്ന് ഒരു എക്സ്പേർട്ട് ആയതിന് ശേഷം മാത്രം ചെയ്താൽ മതി. തുടക്കക്കാരായതുകൊണ്ട് ഒരുപാട് പറഞ്ഞിട്ട് അതിന് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്കിതിൽ സ്റ്റിക്കർ ആഡ് ചെയ്യാം. ഒരുപാട് സ്റ്റിക്കറുകളുണ്ട്. നമ്മളിവിടെ ഒരുപാട് സ്റ്റിക്കറുകളുണ്ട്. നമുക്കിവിടെ സ്റ്റിക്കർ ആഡ് ചെയ്യാം. ചിലതൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, നമ്മളിപ്പോൾ ആഡ് ചെയ്ത ടെക്സ്റ്റ് വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ടെക്സ്റ്റ് ബാറിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്താൽ നമുക്കിതിൻ്റെ തുടക്കത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അതിനുശേഷം അത് റൈറ്റ് സൈഡിലേക്ക് നമുക്കിങ്ങനെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയുടെ ലാസ്റ്റ് വരെ എത്തും. ഓക്കെ, അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ ആ ടെക്സ്റ്റ് എഴുതി കാണിക്കും. ഇനി ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം മതിയെങ്കിൽ നമ്മൾ ആ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ താഴെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ നീക്കി കഴിഞ്ഞാൽ എവിടം വരെയാണോ അവിടം വരെ എത്തും. നമുക്ക് ഈ ചെയ്ത കാര്യങ്ങളൊക്കെ വോയിസ് ആണെങ്കിലും ഓൺ വോയിസ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഒക്കെ ഒന്നിലധികം വേണമെങ്കിൽ ഒന്നിലധികം ആഡ് ചെയ്യാനും പറ്റും. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് താഴെ കണ്ടോ തമ്പനയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. തമ്പനയിൽ നമ്മൾ എന്തായാലും വീഡിയോ youtube ഇലേക്ക് ചെയ്യുമ്പം സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും ഇതിലും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുമ്പം വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗം നല്ല തമ്പനയിലായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ തമ്പനയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെ കാണുന്ന capture and add as thumbnail എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ക്യാപ്ചറായിട്ട് ഒരു പിക്ക് എടുക്കും. ക്യാപ്ചറായിട്ട് ആ ക്യാപ്ചർ നമുക്ക് താഴെ കണ്ടോ തമ്പനയിലായിട്ട് വരുന്നത്. അങ്ങനെ ചെയ്യാനുള്ള ഒരു സംവിധാനമാണത്. അതും വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. ഇനി എഫക്റ്റുകൾ ഇതിൽ ഒരുപാടുണ്ട്. എഫക്റ്റുകളെ കുറിച്ചൊന്നും പറയുന്നില്ല. ഒരു എഫക്റ്റ് മാത്രം ഒന്ന് കാണിക്കാം. ഏറ്റവും എഫക്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും രണ്ടാമത് കാണുന്ന ഒരു ബേസിക് എഫക്റ്റ് ഉണ്ട്, ജസ്റ്റ് അതൊന്ന് കാണിക്കാം. ആ എഫക്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ കണ്ടോ, ഇപ്പോൾ വീഡിയോയിൽ കണ്ടോ ബ്ലറായിട്ട്. നമ്മൾ എന്തെങ്കിലും ടെക് പരമായിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഇമെയിൽ I deo bank ഡീറ്റെയിൽസോ അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ടാവും. അങ്ങനെ വരുമ്പം അത് ബ്ലറാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു എഫക്റ്റ് യൂസ് ചെയ്യാം. കണ്ടോ, അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ്. വേണമെങ്കിൽ അതും ഒന്ന് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് തുടക്കക്കാരായ ആളുകൾക്ക് youtube ഇലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാൻ പഠിക്കാനുള്ളത്.
ഇനി നമുക്ക് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ എക്സ്പോർട്ട് ചെയ്ത് ഗ്യാലറിയിലേക്ക് സേവ് ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഒക്കെ kinemaster ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോൻ്റെ മുകളിൽ kinemaster എന്ന് എഴുതിയിട്ടുള്ള ഒരു വാട്ടർമാർക്ക് ഉണ്ടാവും. അതില്ലാതിരിക്കാൻ രണ്ട് മെത്തേഡ് ഉണ്ട്. ആദ്യത്തേതും സേഫ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് kinemaster ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുമ്പം അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മളതിൻ്റെ പ്രോ വെർഷൻ വാങ്ങിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു മെത്തേഡ്, വാട്ടർമാർക്ക് ഇല്ലാതെ kinemaster വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വാട്ടർമാർക്ക് ഇല്ലാത്ത കൈൻ മാസ്റ്ററിൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് അതിന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. ഇനി നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ എക്സ്പോർട്ട് ചെയ്ത് ഗ്യാലറിയിലേക്ക് സേവ് ചെയ്യാൻ വലതുഭാഗത്ത് മുകളിൽ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട റെസൊല്യൂഷൻ തിരഞ്ഞെടുത്ത് താഴെ കാണുന്ന സേവ് ആസ് വീഡിയോ എന്ന് കൊടുത്താൽ വീഡിയോ ഗ്യാലറിയിലേക്ക് സേവ് ആവുന്നതാണ്.
അപ്പോൾ kinemaster ഉപയോഗിച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയാണ് youtube ഇലേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യുക എന്നും പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ചോദിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.